അപ്പോഴാണ് ഹേമന്ത് സിദ്ധാർത്ഥിനെ കാണുന്നത്. സിദ്ധാർത്ഥ് വല്ലാതെ വിഷമിച്ചുകൊണ്ടാണ് ക്യാബിനിൽ നിന്നിറങ്ങിയത്. അത് ശ്രദ്ധിച്ച ഹേമന്ത് അവനെ നോക്കി. സിദ്ധു, എന്തുപറ്റി? ഹേമന്ത് ചോദിച്ചു. നീലിമയ്ക്ക് ഒരു ആക്സിഡന്റ് പറ്റി, നമുക്ക് ഉടനെ അവിടെ എത്തണം, സിദ്ധാർത്ഥ് അവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഹേമന്തും അവന്റെ പിന്നാലെ നടന്നു. സിദ്ധാർത്ഥും ഹേമന്തും നീലിമ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരാറുള്ള വഴിയിലെ റോഡുകളിൽ അവളെ തിരഞ്ഞു. ഒടുവിൽ അവർ അവളെ കണ്ടുപിടിച്ചു. നീലിമ ബോധമില്ലാതെ കാറിൽ കിടക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് നീലിമയുമായി ധൃതിയിൽ അവിടെ നിന്നും പോയി. ഹേമന്തിനെ അവനൊപ്പം കൂട്ടിയില്ല. നീലിമ ഇടിച്ച കാർ ഓണർ പൈസ ആവശ്യപ്പെടുന്നത് കാരണം അതെല്ലാം സെറ്റിൽ ചെയ്യാൻ വേണ്ടി സിദ്ധാർത്ഥ് ഹേമന്തിനെ ഏൽപ്പിച്ച ശേഷമാണ് അവിടെ നിന്നും പോയത്. സമയം കടന്നുപോയി. നീലിമയെ പരിശോധിച്ച ഡോക്ടർമാർ പുറത്തേക്ക് വന്നു. സിദ്ധാർത്ഥ് ഉടനെ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, സിദ്ധാർത്ഥ് ചോദിച്ചു. ആ സിദ്ധാർത്ഥ്, ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. നെറ്റിയിൽ നല്ല മുറിവുണ്ടായിരുന്നു, അത് സ്റ്റിച്ചിട്ടിട്ടുണ്ട്, പേടിക്കണ്ട. ബോധം പോയത് പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു. സത്യമായും വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അവൾക്ക്? സിദ്ധാർത്ഥ് വെപ്രാളത്തോടെ വീണ്ടും എടുത്തു ചോദിച്ചു. ഡോക്ടർ അവന്റെ വെപ്രാളം കണ്ട് ആശ്ചര്യത്തോടെ നോക്കി. ഏയ് ഇല്ല സിദ്ധാർത്ഥ്, ആ കുട്ടി ഓക്കെയാണ്, ബോധം തെളിഞ്ഞിട്ടില്ല, മരുന്നിന്റെ മയക്കത്തിലാണ്, പേടിക്കണ്ട, ഡോക്ടർ പറഞ്ഞു. സിദ്ധാർത്ഥിന് അത് കേട്ടിട്ടും സമാധാനം കിട്ടിയില്ല. സിദ്ധാർത്ഥിന് കയറി കാണാം, പക്ഷേ ഇപ്പൊ വേണ്ട, ഇത്തിരി കഴിയട്ടെ. ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞാൽ ഉടനെ കയറി കണ്ടോളൂ, ഡോക്ടർ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് സമാധാനം കിട്ടാതെ മുറിക്ക് പുറത്തു തന്നെ നിന്നു. ഇടയ്ക്ക് നീലിമയ്ക്ക് ബോധം തെളിഞ്ഞു എന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് മറ്റൊന്നും ഓർക്കാതെ മുറിയിലേക്ക് കയറി ചെന്നു. നീലിമ കണ്ണ് തുറക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് കഴിഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഓർമ്മ കിട്ടിയില്ല. സിദ്ധാർത്ഥിനെ ഫോൺ ചെയ്തതുവരെ ഓർമ്മയുണ്ട്. നീലിമ സിദ്ധാർത്ഥിനെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് കണ്ണുകൾ പൂർണ്ണമായും തുറന്നത്. അപ്പോൾ മുന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ അവിടെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. സിദ്ധാർത്ഥും നീലിമ കണ്ണുകൾ തുറക്കുന്നത് ആശ്വാസത്തോടെ നോക്കി. സിദ്ധാർത്ഥ്, നിങ്ങളെപ്പോഴാ വന്നേ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥിന് അത് കേട്ട് ദേഷ്യം വന്നു. സുഖവിവരം അന്വേഷിക്കാൻ നീ കുടുംബ വീട്ടിൽ സൽക്കാരത്തിന് വന്നേക്കുമല്ല, ഹോസ്പിറ്റലിലാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നോട് ചൂടായത് കണ്ട നീലിമ അവൻ ആശ്ചര്യത്തോടെ നോക്കി. ഷെടാ, ഞാനിപ്പോ എന്ത് ചോദിച്ചതിനാ ഈ കാലിനിങ്ങനെ ചൂടാവുന്നേ? നീലിമ മനസ്സിൽ ആലോചിച്ചു. നിനക്ക് വല്ല ബോധമുണ്ടോ? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുവാ, നിനക്കിപ്പോ ഉള്ള പ്രശ്നങ്ങൾ പോരാഞ്ഞിട്ടാണോ നീ ഇങ്ങനെ വേണ്ടാത്ത കുഴപ്പത്തിൽ പോയി ചാടുന്നെ? സിദ്ധാർത്ഥ ദേഷ്യത്തിൽ ചോദിച്ചു. നീലിമ മറുപടി പറയാതെ അവനെ നോക്കി.
ഒന്നുമില്ലേലും നിനക്കൊരു കുഞ്ഞില്ലേ? അവന് വേറെ ആരെങ്കിലും ഉണ്ടോ? നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നേൽ അവന്റെ അവസ്ഥ എന്താവും? നീ എന്താ മറ്റുള്ളവരെ പറ്റിയൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നേ? കുറച്ചൊക്കെ ശ്രദ്ധിച്ചൂടെ നിനക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ്, ഞാൻ തെറ്റായ ഒന്നും ചെയ്തിട്ടില്ല. ആ വണ്ടിക്കാരനായിരുന്നു റോങ് സൈഡ്, നീലിമ ദയനീയമായി പറഞ്ഞു. സിദ്ധാർത്ഥിനും നീലിമയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നറിയാമായിരുന്നു. പക്ഷേ അവൾ ഇതേപോലെ പലതും പലപ്പോഴും ശ്രദ്ധിക്കാതെ ചെയ്തു കൂട്ടുന്നുണ്ട്. അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് സിദ്ധാർത്ഥ് അവളെ വഴക്കു പറഞ്ഞത്. നീലിമ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് ഒന്നും പിന്നെ പറയാൻ സാധിച്ചില്ല. എന്തായാലും ഇനിയെങ്കിലും ശ്രദ്ധിച്ചോരോന്ന് ചെയ്യാൻ നോക്ക്. നിന്നെ രക്ഷിക്കൽ മാത്രമല്ല എനിക്ക് പണി. നീ പണി മേടിക്കാത്ത ഒരു ദിവസമെങ്കിലും കണ്ടാ കൊള്ളാവുന്നുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഷടാ, വയ്യാതെ കിടക്കുന്ന ഒരാളെ ബോധമുള്ള ആരെങ്കിലും ഇങ്ങനെ വഴക്കു പറയോ? ഇയാൾക്കെന്താ ഭ്രാന്താണോ? നീലിമ മനസ്സിൽ ചോദിച്ചു. നീലിമ അപകടത്തിൽപ്പെട്ടത് കാരണം സിദ്ധാർത്ഥ് വല്ലാതെ പേടിച്ചു പോയിരുന്നു. അതിന്റെ ദേഷ്യം കൂടെയാണ് അവൻ തീർക്കുന്നതെന്ന് നീലിമയ്ക്കറിയില്ലായിരുന്നു. അവന് തന്നോടുള്ള സ്നേഹവും അവൾക്ക് മനസ്സിലായില്ല. ഉണ്ടക്കണ്ണ വെച്ച് നോക്കി പേടിപ്പിക്കാൻ മാത്രം നിനക്ക് നല്ലോണം അറിയാലേ? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. എനിക്ക് അച്ഛനെ കാണണം, നീലിമ ഉടനെ വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സിദ്ധാർത്ഥ് ഇപ്പോഴൊന്നും സംസാരം നിർത്താൻ പോകുന്നില്ലെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ അശ്വിനെ കാണണമെന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് സംസാരം നിർത്തി അവൾക്കരികിൽ വന്നിരുന്നു. അവരൊക്കെ വരുന്നുണ്ട്, ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, സിദ്ധാർത്ഥ് നീലിമയുടെ നെറ്റിൽ തടവിക്കൊണ്ട് സൗമ്യമായി പറഞ്ഞു. ഇയാളെ തന്നെയാണോ ഇത്രയും നേരം ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പൊ പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുന്നു. ശരിക്കും ഇയാളെ ഞാൻ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അവളുടെ മുറിവിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ ഭാവം കണ്ടാൽ മുറിവിന്റെ വേദന അവനാണ് അനുഭവിക്കുന്നതെന്ന് വരെ തോന്നിപ്പോകും. അപ്പോൾ ആ മുറിയിലേക്ക് മല്ലികയും അശ്വിനും കയറി വന്നു. അശ്വിൻ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. അവൻ നീലിമയെ കണ്ടപാടെ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. അശ്വിനെ കണ്ട് നീലിമ എഴുന്നേറ്റ് നേരെയിരുന്നു. അമ്മ, എന്താ പറ്റി എന്റെ അമ്മയ്ക്ക്? അശ്വിൻ കരച്ചിന്റെ വക്കിലായിരുന്നു. അത് കേട്ട് നീലിമ അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല അച്ചു, നോക്ക് അമ്മ ഹാപ്പിയാണല്ലോ, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവളെ നോക്കി. അമ്മ ഹാപ്പി ഒന്നുമല്ല, എന്നെ വെറുതെ പറ്റിക്കാൻ നോക്കുന്നതല്ലേ. എനിക്കറിയാം അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ട്, അശ്വിൻ നീലിമയുടെ നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് വേദനയില്ല മോനെ, എന്റെ മോൻ വിഷമിക്കണ്ട കേട്ടോ, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ ഒന്നും പറയാതെ അവളുടെ കവിളിൽ തൊട്ട ശേഷം മല്ലികയെ നോക്കി പറഞ്ഞു, അതങ്ങ് കൊടുക്ക് മല്ലിക മുത്തശ്ശി. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥും നീലിമയും മല്ലികയെ നോക്കി. അവരുടെ കയ്യിൽ ഒരു ഐസ് പാക്ക് ഉണ്ടായിരുന്നു.
ഇത് മോൻ മോൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടു വന്നതാണ്, മല്ലിക പറഞ്ഞു. അതെ അമ്മേ, ഈ പാക്ക് വെച്ച വേദന കുറയും. ഞാൻ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടു വന്നതാ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ അശ്വിൻ അത്ഭുതത്തോടെ നോക്കി. തന്റെ കുഞ്ഞ് ഓരോ കാര്യങ്ങളും പക്വതയോടെ ചെയ്യുന്നതിൽ അവൾക്ക് അത്ഭുതം തോന്നി. അവൾ ഒന്നുകൂടി അശ്വിനെ ചേർത്ത് പിടിച്ചു. എന്റെ കുഞ്ഞ് പറയുന്നത് കേട്ടില്ലേ മല്ലികാമേ, ഇവിടെ വേറെ ചിലരുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുന്നവരോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ രൂക്ഷമായി നോക്കി. നീലിമ അപ്പോൾ മല്ലികയെ നോക്കി ചിരിച്ചു. എന്റെ മോളെ, നീ സിദ്ധുമോനെയാണോ ഈ പറയുന്നേ? അവൻ നിനക്ക് അപകടം പറ്റിയെന്ന് കേട്ടപ്പോ ഓടിയതും പേടിച്ചെന്നെ വിളിച്ചതൊക്കെ നീ കേട്ടില്ലല്ലോ, അതാ ഇങ്ങനെ പറയുന്നേ. സിദ്ധു വല്ലാതെ പേടിച്ചിരുന്നു, അതാവും അവൻ അങ്ങനെ പെരുമാറിയത്, മല്ലിക പറഞ്ഞു. ഞാൻ പേടിച്ചൊന്നുമില്ല, അശ്വിൻ അവന്റെ അമ്മയെ കാണാതെ വിഷമിക്കുമല്ലോ എന്ന് ഓർത്താ ഞാൻ, സിദ്ധാർത്ഥ ജാള്യതയോടെ പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ തന്നെ നോക്കി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ശരിക്കും താനുണ്ടോ, അതോ ഇതെല്ലാം സിദ്ധാർത്ഥ് വെറുതെ ചെയ്യുന്നതാണോ എന്നൊക്കെ അവൾക്ക് ആശങ്ക തോന്നി. മല്ലിക പറയുന്നത് വെച്ച് നോക്കുമ്പോൾ സിദ്ധാർത്ഥ് തന്നെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ ഇയാൾ എന്താണത് പുറത്ത് കാണിക്കാത്തതെന്ന് നീലിമ ആലോചിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയെ നോക്കി. എന്റെ മല്ലികാമേ, ഇവളൊന്ന് ഉപദേശിക്കാൻ നോക്ക്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ കയറിക്കോളാവുന്ന എന്താ നേർച്ചുള്ളത് പോലെയാ ഇപ്പൊ ഇവളുടെ നടപ്പ്. ഞാനതൊന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കിയതാണ് ഇപ്പൊ കുറ്റമായത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത്ര സൗമ്യമായി സിദ്ധാർത്ഥ് ഈ അടുത്തൊന്നും ആരോടും സംസാരിച്ചിട്ടില്ല എന്ന് ഓർക്കുകയായിരുന്നു അപ്പോൾ മല്ലിക. നീലിമയെ അവൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടെന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. കാരണം സിദ്ധാർത്ഥിനെ കുട്ടിക്കാലം മുതൽ കാണുന്നതാണല്ലോ മല്ലിക. അവർ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീലിമ മോളെ, സിദ്ധുമോൻ വഴക്കൊന്നും പറയണ്ട, മോളെന്നെ ശ്രദ്ധിച്ചോളും അല്ലേ മോളെ? മല്ലിക നീലിമയെ നോക്കി പറഞ്ഞു. അതന്നെ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്ക് മല്ലികാമേ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ കോപത്തോടെ നീലിമയെ നോക്കി. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞാൽ മതിയല്ലോ, പ്രശ്നം തീർന്നല്ലോ അല്ലേ? നിനക്കിത്തിരി നേരത്തെയൊക്കെ ഓഫീസിൽ നിന്ന് ഇറങ്ങിക്കൂടെ? ഇരുട്ടാൻ നിൽക്കുന്ന എന്തിനാ? അതല്ലേ ഇങ്ങനെ ഓരോന്നുണ്ടാവുന്നത്. അതിനു മാത്രം മലമറച്ച പണിയൊക്കെ ഉണ്ടോ അവിടെ? സിദ്ധാർത്ഥ ചോദിച്ചു. സിദ്ധാർത്ഥിന് അറിയാവോ അതിന് ഞങ്ങളുടെ ഓഫീസിൽ എന്തൊക്കെ ജോലികളുണ്ടെന്ന്? സോ വെറുതെ എന്തെങ്കിലും പറയാതെ. അവിടുത്തെ ജോലികൾ തീരാൻ വൈകിയത് കൊണ്ടാ ഞാൻ ലേറ്റായത്. എനിക്കിനി ഒന്നും പറയാനില്ല. ഞാൻ ഇത്തിരി നേരം ഉറങ്ങാൻ പോവാ, തീരെ വയ്യ. നീലിമ അത്രയും പറഞ്ഞിട്ട് വേഗം കണ്ണുകൾ അടച്ചു കിടന്നു. അവൾ വഴക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. അവൾ ജോലി ചെയ്യുന്ന കമ്പനി അവന്റേതാണെന്നുള്ള സത്യം അപ്പോഴും അവൾക്കറിയില്ലായിരുന്നു. കുറച്ചു നേരത്തിനു ശേഷം നീലിമ ശരിക്കും ഉറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി നിന്നു. ഇടയ്ക്ക് അവളുടെ അടുത്ത് ചെന്ന് അവൻ അവളെ ചുംബിച്ചു. മുറിയിലേക്ക് കയറി വരികയായിരുന്ന ഹേമന്ത് ഈ രംഗം കണ്ട് അതിശയിച്ച് നിന്നുപോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.